മെഡിക്കൽ ടെസ്റ്റുകളും എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളെ അതിനകത്ത് എടുത്തു.
അതാണ്.
അങ്ങനെ ട്രെയിനിങ് കഴിഞ്ഞു. 6.5 മണിക്കൂർ സോളോ ഫ്ലൈറ്റ് ഉണ്ട്.
അത് ശരി.
എന്ന് പറഞ്ഞാൽ തനിയെ വിമാനം പറത്തി.
പറത്തണം. ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത്
പഴയ ആധാരങ്ങളുടെ കോപ്പിയാണ്. അതായത് 1935-ൽ ലേലം കൊണ്ട ആളുകൾ പലരും കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ സ്ഥലം വിറ്റ് കളഞ്ഞു. കാരണം ഇവിടെ അന്ന് താമസിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു പണിയായിരുന്നു. മലമ്പനിയും മന്തും സകല പ്രശ്നങ്ങളും ഉള്ളൊരു സ്ഥലമായിരുന്നു.
പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ശരി.
അതുകൊണ്ട് ഇവിടെ സ്വയമേവ പണിക്കാരില്ല. പിന്നെ ഈ വലിയ പ്ലോട്ടുകളിൽ വാങ്ങിച്ചിരിക്കും. അവരൊക്കെ നല്ല സാമ്പത്തിക സൗകര്യമുള്ളവരാണ്. അവർക്ക് ഇവിടെ ഒന്ന് കഴിയാൻ പറ്റാത്തതുകൊണ്ട് പിന്നീട് അവർ മറിച്ചു വിറ്റു.
ഇവിടെ ഈ പൊറ്റാസ് ഫാമിന്റെ അകത്തളത്തിലേക്ക് എത്തുമ്പോൾ ചരിത്ര വഴികൾ തെളിയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സ്റ്റുഡന്റ് പൈലറ്റ്സ് ലൈസൻസ് ലഭിച്ച, സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ലൈസൻസ് ലഭിച്ച ഒരാളായിരുന്നു ജോൺ സാറ്. ഇതിനോടുണ്ടായിരുന്നൊരു താല്പര്യമൊക്കെ എങ്ങനെയായിരുന്നു?
അതൊക്കെ ചെറുപ്പകാലത്തുള്ള സംഗതികളല്ലേ. കോളേജിൽ പഠിക്കുന്ന കാലത്ത് അതിനോട് ഒരു മുൻചരിത്രം. 1962-ൽ ഇന്ത്യ ചൈന യുദ്ധം നടന്നപ്പോൾ നമ്മൾ പരാജയപ്പെട്ടു. അന്ന് കൃഷ്ണമേനോനും നെഹ്റുവും കൂടി അവരെല്ലാവരും കൂടി ആലോചിച്ചപ്പോൾ ആ പരാജയത്തിനെ വിലയിരുത്തിയപ്പോൾ ആവശ്യമായ എയർ സപ്പോർട്ട് ആർമിക്ക് കിട്ടാത്തതുകൊണ്ടാണ് തോറ്റതെന്ന് മനസ്സിലായി. അപ്പോൾ അതിന് പരിഹാരം കാണണമെന്ന് വരികിൽ എയർഫോഴ്സിനെ ശക്തമാക്കണം. അപ്പോൾ എയർഫോഴ്സിനെ ശക്തമാക്കണമെന്ന് വരികിൽ പൈലറ്റുമാർ ഇവിടെ കിട്ടുമെന്നറിയണം. വിമാനം കാശ് കൊടുത്താൽ കിട്ടും, പക്ഷെ പൈലറ്റുമാരെ കാശ് കൊടുത്താൽ കിട്ടില്ല. അപ്പൊ ആ കാലത്ത് അങ്ങനെ പൈലറ്റുമാരെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി IAF ഒരു സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചു. അന്നത്തെ ചെറുപ്പകാലത്തിന്റെ തള്ളിച്ചയിൽ നമ്മൾ അപേക്ഷിച്ചു. അതിന്റെ ഇന്റർവ്യൂവും മെഡിക്കൽ ടെസ്റ്റുകളും എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളെ അതിനകത്ത് എടുത്തു.
അതാണ്.
അങ്ങനെ ട്രെയിനിങ് കഴിഞ്ഞു. 6.5 മണിക്കൂർ സോളോ ഫ്ലൈറ്റ് ഉണ്ട്.
അത് ശരി.
എന്ന് പറഞ്ഞാൽ തനിയെ വിമാനം പറത്തി.
പറത്തണം. എവിടെ വെച്ചിട്ടായിരുന്നു അത്?
തിരുവനന്തപുരത്ത് വെച്ചാൽ.
അത് ശരി. അപ്പൊ അങ്ങനെ സ്റ്റുഡന്റ് പൈലറ്റ് ലൈസൻസ് നേടിയ ഒരാളാണ് ഈ ചരിത്ര വഴികൾ നമ്മളോട് പറഞ്ഞു തരുന്നത്.